ആൾക്കൂട്ടത്തിൽ ഒരാളായി ജീവിച്ച് മരിക്കാനാണോ ഞാനൊരു നേഴ്സായത്? വിളിപ്പേര് ഭൂമിയിലെ മാലാഖമാർ. ജീവിതം നരകതുല്യവും. അർഹിക്കുന്ന മാന്യമായൊരു സാലറി ഞങ്ങൾക്കിനി എന്ന് ലഭിക്കും? കരഞ്ഞോണ്ടിരുന്നിട്ട് ഇനി കാര്യമില്ല. നമ്മൾക്ക് വേണ്ടി നമ്മൾ തന്നെ ഒരു തീരുമാനം എടുത്തേ പറ്റൂ. അതെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ഒരു തീരുമാനമെടുക്കാനുള്ള സമയമായിരിക്കുന്നു. ഭയക്കേണ്ട, നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നു. നമ്മുടെ സേവനം ഈ ലോകത്തിന് ആവശ്യമാണ്. 2 വർഷം കൊണ്ട് 32 ലക്ഷം രൂപ സമ്പാദിക്കാവുന്ന സ്റ്റാഫ് നഴ്സ് വേക്കൻസി ഖത്തറിൽ ഇപ്പോൾ ലഭ്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ റേറ്റിംഗ് ഉള്ള സിഗ്നേച്ചർ വർക്ക് അബ്രോഡാണ് നിങ്ങൾക്കായി ഈ അവസരം ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. എങ്ങനെയാണ് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യുവാൻ സാധിക്കുന്നത്? സിഗ്നേച്ചർ വർക്ക് അബ്രോഡിന്റെ എക്സ്പെർട്ട് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിനെ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. 2 മാസത്തിനുള്ളിൽ ഒരു സ്റ്റാഫ് നഴ്സായി ഖത്തറിലേക്ക് പറക്കാം, അതും 1.5 ലക്ഷം രൂപ സാലറിയിൽ. ഞങ്ങൾ ഇനി ഭൂമിയിലെ യഥാർത്ഥ മാലാഖമാർ, എല്ലാ അർത്ഥത്തിലും.
Signature Work Abroad. Approved by Ministry of External Affairs, Government of India.